കേസൊന്നും ഉണ്ടാവില്ലല്ലോ.
കേസൊന്നും ആവില്ലെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ I G വരെ മുട്ട് പറയും.
ആ,
അല്ലെങ്കിൽ നീ നോക്കിക്കോ.
ശങ്കരൻകുട്ടിക്ക്
വന്നു, സാർ വന്നു. നമസ്കാരം.
നമസ്കാരം സാർ.
തല്ലി ചതച്ചു കളഞ്ഞു അല്ലേ തെമ്മാടികള്? ആ സദാനന്ദന്റെ മൂത്തുപ്പാപ്പനെ വരെ തെറി വിളിച്ചിട്ടാ ഞാൻ പറഞ്ഞത് നിന്റെ പേര് കേസ് വേണ്ടാന്ന്. ഉം, സമ്മതിച്ചു. ആളിത്തിരിയേ ഉള്ളെങ്കിലെന്താ ചങ്കൂറ്റം കാണിച്ചു നീ. ഉമരാ പാ,
എന്തോ
ഇവനെ വിടണ്ട, പിടിച്ചോ, നമുക്ക് വേണം.
ഓ, അതിപ്പോ തന്നെ നമ്മളാളല്ലേ. ചേരിയിൽ ഗോപാലകൃഷ്ണൻ ഒരു വാക്ക് പറഞ്ഞാൽ ദൈവം നേരിട്ട് വന്നാൽ പോലും മറിച്ച് ആരും ഒന്നും ചെയ്യില്ല. വലിയ സ്വാധീനല്ലേ.
ഓഹോ, മിടുക്കൻ. ഉം, പിന്നെ എന്തുണ്ടോ അമ്മയ്ക്കൊക്കെ?
ജീവിച്ചിരിപ്പുണ്ട്.
നിങ്ങൾക്കറിയാമോ ഈ കുമാരനെ? എന്റെ ക്ലാസ്മേറ്റ്. കൈവെള്ളെ കൊണ്ടു നടന്ന ഇവന്റെ അച്ഛൻ എന്നെ രാഷ്ട്രീയത്തിൽ വളർത്തിയത്. ഒടുവിൽ വീണുപോയതും എനിക്ക് വേണ്ടിയിട്ടാ. എനിക്കിട്ട് കിട്ടിയ വെട്ട് തടുത്തു. പിന്നെ എഴുന്നേറ്റിട്ടില്ല അല്ലടോ.
വേണ്ട സാർ, വേണ്ട, ഞാൻ വാങ്ങൂല.
അതായത് വെച്ചോളൂ. താൻ വാങ്ങണ്ട, ഇത് തനിക്കല്ലടോ. വയ്യാതെ കിടക്കില്ലേ തന്റെ അമ്മ കുട്ടിമൂപ്പത്തി, അവർക്കാ. പഴയ നമ്പ്യാരുകുട്ടി തന്നതാന്നും പറഞ്ഞ് തലയാണ കീഴി വെച്ചു കൊടുക്കണം. അവർക്ക് സന്തോഷാവും, എനിക്കറിയാം. ശരി, നിങ്ങൾ ഇറങ്ങിക്കോ.
മറ്റേ കാര്യം
എന്താ
ഞങ്ങൾ വന്ന കാര്യം പറഞ്ഞില്ല.
പറഞ്ഞല്ലോ, നിങ്ങളുടെ ആരുടെയും പേര് കേസുണ്ടാവില്ല.
അതല്ല സാർ, ഞങ്ങളുടെ ചേരിയിലെ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത് ആ പൈപ്പിന്റെ ചോട്ടിന്നാ. തല്ലും വഴക്കും എല്ലാം ഒരുപാട് നാളായി ഒരു പരിഹാരവും ഇല്ലാതെ അതിങ്ങനെ.
അറിയാം. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഉണ്ടാക്കിയ ഹിന്ദുസ്ഥാൻ സെറ്റിൽമെന്റ്, ചേരിയിലെ ശുദ്ധജല വിതരണ പദ്ധതി. ആ ടാങ്ക് പണിയിക്കാൻ ഞാൻ മന്ത്രിയായിരുന്നപ്പോ ഒരുപാട് തവണ മൂവ് ചെയ്തതാ. എവിടെ നടക്കാൻ? മാറി മാറി വരുന്ന ഭരണക്കാരിട്ട് തട്ടി തട്ടി നാശമാക്കി. ഇത്തവണ നമുക്ക് ശരിയാക്കാം. സി എം വരട്ടെ, ഞാൻ പ്രസ് ചെയ്യാം. I will give an ultimatum. Okay, ശരി.
ഒലക്കേടെ മൂട്. എടോ, അത് നടക്കും തോന്നുന്നുണ്ടോ തനിക്ക്? എന്നാ അത് നടക്കുകയല്ല.
ഇത്തവണ അങ്ങനല്ല സഹാബി, വാക്ക് കൊടുത്തിരിക്കാ നമ്പ്യാര്.
വാക്കല്ല, വ്യാമോഹം. ഒരു ബൂർഷ പാർട്ടി നേതാവിന്റെ പാർലമെന്റേറിയൻ വ്യാമോഹത്തിൽ അധിഷ്ഠിതമായ വാഗ്ദാനം. എന്താ മനസ്സിലായോ? അപ്പൊ നടക്കില്ല എന്ന് ചുരുക്കം.
പക്ഷെ നടന്നില്ലെങ്കിലും ചേരിക്കാര് മുഴുവൻ ഇളവും. ഇളക്കാരാ തീരുമാനം.
ആര് തീരുമാനിച്ചു? ആ ഗോപാലകൃഷ്ണനോ?
അവന്റെ കൂടെ ആൾക്കാർ മുഴുവനും.
ആരിളക്കിയാലും നമ്മളത് കലക്കും.
ആ കലക്കാ പിന്നെ ചേരിക്കകത്തൊന്നും ഒരൊറ്റ വോട്ട് കിട്ടില്ല സഹാവി നമുക്ക്.
എടോ പവിത്ര, താൻ ആരെയാ രാഷ്ട്രീയം പഠിപ്പിക്കുന്നത്? ഈ ദേവനെയോ? ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഈ ജില്ലാ സെക്രട്ടറിയുടെ കസേരയിൽ കയറി ഇരിക്കാൻ തുടങ്ങിയതാ ഞാൻ. എനിക്കറിയാം ജനകീയ പ്രശ്നങ്ങളിൽ എന്ത് നിലപാടെടുക്കണമെന്ന്. ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട,
അപ്പൊ ചേരിയിൽ കുടിവെള്ളം കിട്ടണ്ടെന്നാണോ സഹാവ് പറയുന്നത്?
വേണ്ട, പാടില്ല എന്നാണ് പാർട്ടിയുടെ സ്റ്റാൻഡ്.
എപ്പോ വേണമെങ്കിലും മുതലെടുക്കാൻ പറ്റിയ വിധത്തിൽ ചേരിയിലെ പ്രശ്നങ്ങൾ നീറി നീറി നിൽക്കണം. എങ്കിലേ നമ്മുടെ പാർട്ടി അവിടെ വേരുറയ്ക്കൂ. അറിയോ തനിക്ക്? എടോ, ജനങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ അതെങ്ങനെ പരിഹരിക്കണമെന്നല്ല, എങ്ങനെ വഷളാക്കാം എന്ന് വേണം ചിന്തിക്കാൻ. മനസ്സിലായോ?
ഇതാ നമ്മുടെ ഹോട്ടൽ പ്രൊജക്ടിന് സെൻട്രൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള അപ്രൂവൽ. ഒരു എം പി എന്നുള്ള നിലയിൽ കേന്ദ്രമന്ത്രിയുടെ മേശപ്പുറത്ത് കയറി നിന്ന് വാങ്ങിച്ചതാ.
അപ്പോഴേ ഈ ഭാഗത്ത് കുറച്ച് മാറ്റം വേണ്ടി വരും. അതിന്റെ പ്ലാൻ നാളെ കിട്ടുള്ളൂ.
അത് പുറകെ അപ്രൂവൽ വാങ്ങിക്കാം, പണി നടക്കട്ടെ.
എങ്ങനെ നടക്കാൻ? അതിന് ഈ ചേരിയിലെ റോഡ് വഴി ലോഡ് കൊണ്ടുപോകാൻ അവിടെയുള്ളവർ സമ്മതിച്ചിട്ട് വേണ്ടേ? ഒക്കെ നിങ്ങൾ രണ്ടു കൂട്ടർ ആൾക്കാരാ, തെമ്മാടികൾ.
എന്റെ ആൾക്കാർ രണ്ടു മൂന്ന് പേരേ ഉള്ളൂ. അവര് കിട്ടിയതും വാങ്ങിച്ച് ഒതുങ്ങുകയും ചെയ്തു.
ജയ, ഇതൊരു കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ ആണ്. കല്ലും മണ്ണും ഗ്രാവലും ഒക്കെ ആയിട്ട് ദിവസവും ചേരി വഴി ഒരു പത്തുനൂറ് ലോറി ട്രിപ്പ് വേണ്ടി വരും. അവിടുത്തെ കുടിലുകളും റോഡും ഒക്കെ നാശമാവും.
നാശമാകട്ടെ, നമുക്കെന്താ?
ചേരി വഴി ലോഡ് കൊണ്ടുപോവാൻ പി ഡബ്ല്യു ഡിക്കാരൻ നമുക്ക് അനുവാദം തന്നതാ. പക്ഷെ ചേരിക്കാരൻ നിവേദനം കൊടുത്തപ്പോ കളക്ടർ കയറി ഇടപെട്ടു. നിങ്ങൾ ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് വിളിച്ചു പറയണം. ബിനാമി ആണെങ്കിലും നിങ്ങൾക്കൂടെ മുതൽ മുടക്കുള്ള പ്രോജക്റ്റ് ആയത്.
ഞാൻ ഇന്നലെ കളക്ടറോട് സംസാരിച്ചു. She is very adamant. ഉടക്കിയിട്ട് പ്രയോജനമില്ല. എനിക്ക് താന്നു കൊടുക്കാനും വയ്യ. ഇത്തിരി മയമായിട്ടൊക്കെ സംസാരിക്കാൻ നീയാ മിടുക്കൻ. നീ അവളെ ഒന്ന് വിളിക്ക്.
നിങ്ങളുടെ ഈ കൊമ്പത്തെ കലക്ടർ ചോദിക്കുന്ന കാശ് പറയുന്ന സ്പോട്ടിൽ വെച്ചു കൊടുക്കാം. ഈ കുറിപ്പ് റെഡി.
ഉം.
Yes, Suja Cherian. Yes sir. Sir, it's a slightly volatile issue. ചേരിയിലുള്ളവർ എതിർക്കുന്ന സ്ഥിതിക്ക് ലോറി കൊണ്ടുപോകാൻ അനുവദിച്ചാൽ.
ലുക്ക് സുജ, എം പി എന്ന നിലയിൽ കലക്ടറോട് സംസാരിക്കാനല്ല ഞാൻ. ജയപാലൻ സുജാ ചെറിയാനോട് സംസാരിക്കുന്നു. കുറുപ്പിയേട്ടൻ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. അല്പം ഔട്ട് ഓഫ് the way ആണെങ്കിലും അവരൊന്ന് സഹായിക്കണം. I am asking a personal favour, വ്യക്തിപരമായൊരു ഉപകാരം.
Shall I ask a personal question?
Yes.
തികച്ചും വ്യക്തിപരമായ ഒരു ചോദ്യം. കളക്ടർ എം പിയോടല്ല ചോദിക്കുന്നത്, സുജ ചെറിയൻ മിസ്റ്റർ ജയപാലിനോട്.
ചോദിച്ചോളൂ.
അങ്ങക്ക് വോട്ട് ചെയ്ത കുറെ പേരെങ്കിലും ഉണ്ടാവുക ചേരിയിൽ. എന്നോട് സഹായം ചോദിച്ചപ്പോ അതാ പാവം ചേരിക്കാർക്ക് വേണ്ടിയാവുന്ന ഞാൻ പ്രതീക്ഷിച്ചത്.
കളക്ടർ ഇപ്പോൾ പെട്ടെന്നൊരു തീരുമാനമെടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നാളെ രാവിലെ വരെ സമയമുണ്ട്. എന്തായാലും നാളെ ചേരിയിലൂടെ ലോഡ് കൊണ്ടുപോകാൻ അനുവദിപ്പിക്കാമെന്ന് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തുപോയി.
I am sorry.
Suja Cherian പിന്നീട് പശ്ചാത്തപിക്കരുത്.
ഭീഷണിയാണെങ്കിൽ sir, you are talking to the wrong person.
ഭഗവാനെ, ഇന്നെന്തെങ്കിലും സംഭവിക്കുമല്ലോ. ആ നിർത്തണം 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 നിർത്തണം.
എന്താണ്
കൊച്ചുമുതലാളി, ഇത് വെറുതെ പ്രശ്നമാക്കരുത്. ഇവിടെയുള്ളവർ തടയും.
ആ തടയുന്നേ തടയട്ടെ, അപ്പൊ കാണാം.
ഒരുത്തനും ഒന്നും ചെയ്യില്ല സാറേ, ധൈര്യമായിട്ട് നിന്നു.
നോക്കി നിൽക്കാതെ വണ്ടിക്ക് സൈഡ് പറഞ്ഞു കൊടുക്കും.
ആ പോരട്ടെ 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 പോരട്ടെ.
ആരാ
നിർത്തോ? ആണ് അല്ലാന്ന് താൻ എന്ത് പോക്കരുതാണ് കാണിക്കുന്നത്?
ഇതുവഴി വണ്ടി ഇവിടെ തന്നോട് ആരാ പറഞ്ഞത്?
എന്താ പ്രശ്നം?
എന്താ പ്രശ്നം? നിങ്ങൾക്കറിയൂടെ ഇതുവഴി വണ്ടി പോയില്ലാന്ന്?
ഇത്തിരി മെനക്കെട്ടാ ചിലപ്പോ പോയെന്നിരിക്കും.
ആ അങ്ങനെ മെനക്കെടണ്ട, ഞങ്ങൾ തടയും.
തടയുമല്ലേ? ഇറങ്ങി വേടാ.
കൂടെ അഞ്ചാറ് ആളുണ്ടെന്ന് പറഞ്ഞ് വെറുതെ ഷൈൻ ചെയ്യാൻ നോക്കല്ലേ, അതൊന്നും ഈ ഏരിയ ചെലവാകൂല. വേറെ വഴിയുണ്ടല്ലോ, അതുവഴി കൊണ്ടുപോയിക്കോ.
അതിനൂടെ പൂമുഖത്തെ കുറുപ്പ് വരുന്ന പാലം പൊളിഞ്ഞെടുക്കല്ലേ, കാട്ടിലെ തടി തേങ്ങ
കൈവിട് കൈവിട് കൈ കൈവിടല്ലേ.
കൈവിടാശനെ ചളവാക്കല്ലേ.
നമ്മുടെ ഏരിയ വന്ന് കൈ. പ്രസന്നാ ഇത് മോശമാണ്. വെറുതെ ഉള്ള സ്നേഹം കളയരുത്.
ഉള്ള സ്നേഹം പോയാ പൂവത്തോർക്ക് പുല്ലാടാ. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവസാനം വന്നേക്കുന്ന സ്നേഹം പറയാൻ തെണ്ടി അടിച്ച് പല്ലി തെറിപ്പിക്കണം അവന്റെ.
അവന്റെ നേതാവ് കളി. കുഞ്ഞുവെ ഫ്രഷാ നോക്ക, ഇവനെ ഞാൻ കൈകാര്യം ചെയ്തോളാം. ഇതെന്ത് അന്യായമാണ് അങ്ങോട്ട്.
വണ്ടി കയറോ.
കളക്ടർ എസ് പി എത്തിയില്ലേ?
ഉവ്വ് സാർ.
ആ, മുഖ്യമന്ത്രിയെ കാണാൻ വന്നതാ?
അല്ല, ഞങ്ങളുടെ നേതാവ് വരുന്നുണ്ട്.
ആ, ചാക്കുണ്ണി ഗ്രൂപ്പുകാരാണല്ലേ? ഇന്ന് നിങ്ങളുടെ ഗ്രൂപ്പ് മീറ്റിംഗ് ഇവിടെ ഉണ്ടല്ലേ? ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടി.
നിങ്ങൾ ആരാ?
I am Saleem.
വാ ക്വാക്കസാലി,
അതെ തന്നെ.
മനസ്സിലായില്ലേ? മുഖ്യമന്ത്രിയുടെ മടിശീലേ.
എന്ത് ചീലയാണെന്ന് വിശദീകരിക്കണമെന്നില്ല, അത് അദ്ദേഹത്തിന് അറിയാം. അതിരിക്കട്ടെ അനിയ, നിങ്ങളുടെ നേതാവിന്റെ മോണരോഗം എങ്ങനെയുണ്ട്?
മോണരോഗം?
അല്ല, മോണ പഴുത്ത് വായനാറ്റം കാരണം കുറച്ചു നാളത്തേക്ക് അദ്ദേഹം വായ തുറക്കുന്നില്ല എന്ന് പത്രത്തിൽ വായിച്ചു. മൗനവ്രതമാ.
വാ തുറക്കുമ്പോ അതും പത്രത്തിൽ വരും.
ഉവ്വല്ലോ, നിന്റെയൊക്കെ നേതാവിന്റെ വായ അടഞ്ഞ വാർത്ത, വാ തുറന്ന വാർത്ത, പെണ്ണ് കെട്ടിയ വാർത്ത, കുട്ടിയുണ്ടായ വാർത്ത, മാമോദിസ മുക്കിയ വാർത്ത, പച്ചക്കറി മാത്രം തിന്നാ വാർത്ത, തിന്നില്ലെങ്കിൽ വാർത്ത, മുട്ടയും മട്ടനും തിന്നാ വാർത്ത, തിന്നില്ലെങ്കിൽ വാർത്ത, അജീർണം പിടിച്ച് നാല് നേരം വയറ്റിന്ന് പോയാൽ അതും ആറോളം വാർത്തയാവുമല്ലോ. പിടിച്ച് തള്ളുണ്ടോ? ഇവിടെ ഇൻസ്പെക്ടർ നോക്ക്. Hello hello hello.
അതല്ല, സി എം എത്തി.
എന്താ? ഓ, സി എം എത്തി. ഇന്ന് നേരത്തെ എത്തിയോ? കല്ലിടിയിലൊന്നും ഇല്ലായിരിക്കും. നമസ്കാരമുണ്ടേ. വേണ്ട വേണ്ട, ഞാൻ തുറക്കാം. ആ, ഇറങ്ങിയാട്ടെ മക്കളെ.
ആഹാ, സലീം നേരത്തേക്ക് എത്തിയോ?
ആ എന്നാട്ടെ, മോൻ ഇന്ന് വല്ലാത്ത ഭാരം ചേച്ചി. ഇന്നെന്താ കഴിച്ചത്?
ഇത്തിരി കോംപ്ലക്സ്.
അയ്യോ ഡോ, താൻ മാക്കായാണോ?
ഏ
മാക്ക മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആണോന്ന്?
അല്ല സർ.
പിന്നെന്താ മുഖ്യമന്ത്രി പാസ് ചെയ്തപ്പോ കൊളമ്പ് ദിനം എന്ന പശുവിനെ പോലെ ഒരു തളന്തം ചവിട്ട് ഇങ്ങനെയാണോ സല്യൂട്ട് ചെയ്യുന്നേ?
Sorry sir.
എടോ, സർക്കാരിന്ന് തനിക്കൊക്കെ വർഷാവർഷം പുത്തൻ ബൂട്ട്സ് മേടിച്ചിരുന്നില്ലേ?
ഉവ്വ് സർ.
എന്നാലൊന്ന് ആഞ്ഞു ചവിട്ടിക്കേ, ഈ ഗസ്റ്റ് ഹൗസ് കിടക്കണം.
സാർ അത്
ചവിട്ടടോ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്? എനിക്കൊന്നും പറയാനില്ല കുഞ്ഞുങ്ങളെ.
അല്ല സർ, എന്തെങ്കിലും പറയാതെ.
ഓ, എന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണ് കിട്ടിയിട്ട് വേണം അത് വളച്ചൊടിക്കാൻ, അല്ലേ?
സാർ, തെന്മല കമ്മിറ്റിയുടെ ഭാവി എന്താവും സാർ?
തെന്മലയും തേങ്ങാക്കൊലയും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും അതിന്റെ മുമ്പിലത്തെ തവണ വന്നപ്പോഴും താൻ ഈ ചോദ്യം തന്നെ എന്നോട് ചോദിച്ചത്. വേറെ ഉണ്ടല്ലോ ഒരു വകുപ്പിന് രണ്ടെണ്ണം വെച്ച് നൂറ് കമ്മിറ്റികള്. ഉന്നതാധികാര കമ്മിറ്റി, വിദ്യുത് ശക്തി തെളിവെടുപ്പ് കമ്മിറ്റി, സ്പിരിറ്റ് കമ്മിറ്റി, അതേക്കുറിച്ചൊക്കെ എഴുതുന്നില്ലേ? അതുപോലെ ദേ, നിങ്ങൾ ഒഴിഞ്ഞിട്ട് എന്നോട് സംസാരിക്കാൻ നിൽക്കുക കളക്ടർ എസ് പിയും. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ടൊന്ന് ഒഴിഞ്ഞു തരണം, പ്ലീസ്.
എല്ലാവരും ഒന്ന് മാറി
വരൂ. കൊച്ചുമോനെയും കൂട്ടി രണ്ടു ദിവസം ഭജനമിരിക്കാമെന്ന് വെച്ച് ഗുരുവായൂർ ചെന്നപ്പോ അവിടെയും സ്വൈരം തരില്ല കുറെ പത്രക്കാര്. നിങ്ങളിരിക്കൂ. ആ, എങ്ങനെയുണ്ട് ജില്ലാ ഭരണം? Any problems mister Cheriyan?
No sir.
ആ, പ്ലാന്റർ ചെറിയാച്ചൻ എന്ത് പറയുന്നു?
അപ്പനിപ്പ ബാംഗ്ലൂരിലാ, ഇച്ചായന്റെ കൂടെ.
ഫോൺ ചെയ്യുമ്പോ എന്റെ അന്വേഷണം അറിയിക്കണം. എന്താണോ ഏതോ ചേരിക്കാരെല്ലാം കൂടി പോലീസ് സ്റ്റേഷൻ വളഞ്ഞെന്ന് പത്രത്തിൽ വായിച്ചല്ലോ. ഉം, ഇഷ്യൂ തീർന്നോ?
കണ്ടെയ്ൻ ചെയ്തു സാർ.
ആകാശത്തേക്ക് വെടിവെക്കാത്തത് കൊണ്ട് ആളപായം ഒന്നും ഉണ്ടായില്ലല്ലേ? നിങ്ങൾ രണ്ടാളും അവസരത്തിനൊത്തുയർന്നത് കൊണ്ട് വയലൻസ് ഒഴിവായി എന്നാണ് എനിക്ക് കിട്ടിയ report. Anyway, good work, keep it up.
Thank you sir.
Thank you.
ചേരിക്കാരുടെ കാര്യത്തിൽ പൊളിറ്റിക്കൽ പ്രശ്നം ഉണ്ടായിട്ടും നിങ്ങൾ പിടിച്ചു നിന്നു. നിങ്ങളെ രണ്ട് ഫ്രഷ് ഹാൻഡ്സിനെ ഞാനിവിടെ പോസ്റ്റ് ചെയ്തത് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ അവസരം കിട്ടാൻ വേണ്ടിയിട്ടാ. ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് എടുത്തു ചാടി എനിക്ക് പേരുദോഷം വരുത്തുന്ന ഒന്നും ചെയ്യരുത്. ഇപ്പൊ തന്നെ അത് ആവശ്യത്തിലധികമുണ്ട്. You may go.
Thank you sir.
ആ,
നമസ്കാരം.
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 ആ, ഇരിക്കണം. എന്താണ് മൂവർ സംഘം, എന്താ ഉദ്ദേശം?
കളിയൊക്കെയാണോ?
അല്ലേ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ഞാൻ എന്റെ ശൈലി ഒന്ന് മാറ്റി നോക്കിയതാണേ.
ഞങ്ങളോടുള്ള സമീപനത്തിന്റെ ശൈലി മാറണമെന്നാ പറഞ്ഞത്.
ആ, കൊള്ളാം. അതായത് ഞാൻ ദേ ഇവിടെ മൂന്ന് സിംഹാസനമിട്ട് നിന്നെയൊക്കെ ഇരുത്തണമെന്ന് അല്ലേ?
അങ്ങയുടെ ഈ രീതിയിലുള്ള സംസാരമാ പ്രശ്നം.
എടോ ഇംതിയാസേ, എന്റെ സംസാരമല്ല, വായും തെറിക്കുന്ന തുപ്പല് വരെ ഗംഗാജലമാണെന്ന് പറഞ്ഞ് നക്കി നടന്നവനല്ലേ നീയൊക്കെ?
ഇടത്തിയാനെ, വലത്തിയാനെ, പീരിയാനെ. ഇനി ആന ഇവിടെ നിന്നോ, ഞാൻ ഇപ്പൊ വരാം.
ആ, മുഖ്യമന്ത്രിയെ പോലെ തന്നെ പേരക്കിടാവും ഓരോരുത്തരെ ഒതുക്കി നിർത്താൻ.
ഹായ് അങ്കിൾ, എത്ര നാളായി കണ്ടിട്ട്.
ആ വേണ്ട മക്കളെ, താഴെ ഇറങ്ങ്. നിന്റെ അച്ഛനെ ഇവന്മാര് മൂന്നുപേരും കൂടെ പൊക്കി തലേ കയറ്റി വെച്ചിട്ട് ടപ്പോ ഒന്ന് താഴെ കിട്ട് കളഞ്ഞു. ഓ, ഒരു ഇടിവിട്ട് കൊണ്ടപോലായിപ്പോയി. എടോ, അവനെ താഴെ ഇറക്കി നിർത്തണോ? ഇനിയൊരു ഇടിവെട്ട് താങ്ങാനുള്ള ത്രാണി എനിക്കില്ല, വയസ്സായിപ്പോയി.
അങ്കിൾ,
ഇതിലും ഭേദം പിച്ച എടുക്കാൻ പോയാ മതിയായിരുന്നു.
താനൊക്കെ കോക്കസ് കോക്കസ് എന്നും പറഞ്ഞ് നാടതികളെ പറഞ്ഞ് നടന്നിട്ട് എന്റെ കൊച്ചിനിപ്പോ പള്ളിക്കൂടത്തിൽ പോകാൻ പറ്റാത്ത ഗതികേടില്ല. കൂടെ പഠിക്കുന്ന പിള്ളേര് കാക്കക്കൂട്ടം പോലെ കോക്കസ് കോക്കസ് എന്നും പറഞ്ഞാ വിളിക്കുന്നത്. ദേ ദേ മതി, ലാളിച്ചതൊക്കെ മതി. മക്കളെ, നീ അകത്ത് പോ.
ആ മക്കളെ, അങ്കിളന്മാർക്ക് ടാറ്റാ പറ. ഇനി ചിലപ്പോ ഇവരെ കാണാൻ കിട്ടിയെന്ന് വരില്ല, നാട് വിടും.
ഇനി നമുക്ക് ആന കളിക്കാം.
വേണ്ട, ഇനി നമുക്ക് ഗ്രൂപ്പ് കളിക്കാം. ഞാൻ എ ഗ്രൂപ്പ്, മോൻ ബി ഗ്രൂപ്പ്.
ചതിയന്മാര്.
നേതാവേ, ഇന്നത്തെ ഈ സ്ഥാനവും വിലയും ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കി തന്നതാ. അത് മറന്ന് സംസാരിക്കരുത്.
എടോ ബാഹുലയാ, അപ്പൻ അമ്മയെ താലി കെട്ടിയപ്പോ പുറകിൽ മാലയുടെ കൊളുത്തിട്ട് കൊടുത്ത് ഞങ്ങളാണെന്ന് ചില മക്കൾ അവകാശപ്പെടാറുണ്ട്. സഭ്യമായ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഈ ചെയ്യുന്നതും അത് തന്നെയാ. സ്വന്തം രക്തത്തിൽ പിറന്നതും കൂട്ടി നാല് ആൺമക്കളുണ്ടെന്ന് അഭിമാനിച്ചിട്ടുണ്ട് ഞാൻ. എന്റെ പുക കണ്ടിട്ട് മതിയായിരുന്നല്ലോ ഈ ചതിയെല്ലാം.
ഒരു ആദർശത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഈ സ്റ്റാൻഡ് എടുത്തത്.
എന്താദർശം? പെമ്പർന്നോർക്ക് പിൻവാതിൽ കൂടി ഉദ്യോഗം വാങ്ങിച്ചു കൊടുത്തതോ? അതോ കണ്ടവന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവന്ന് കൂടെ പൊറപ്പിച്ചതോ? അതോ ഞാനറിയാതെ ഡൽഹിയിൽ പോയി രഹസ്യകാമുക്ക് അസംബ്ലി സീറ്റ് വാങ്ങിച്ചു കൊടുത്തതോ? ഛേ! കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഈ തരം ആദർശവും കൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങിയാൽ പാവം ജനം വലഞ്ഞു പോവും, കഷ്ടപ്പെട്ടു പോവും.
ഇത് വവ്വാൽ, ഇത് മീൻ, മാൻ, ആ ഇത് വിരല്.
മാൻ. എന്താ?
ഇതേ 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 ആ ദോ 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 ഇങ്ങോട്ട് പറയുന്നേ. ഒരാഴ്ചയായി കാണാനില്ലല്ലോ. കല്ലിടലും ശിലാസ്ഥാപനവും ഒക്കെ കഴിഞ്ഞോ? അകത്തോട്ട് കയറി ചെല്ലേ, ജോലിക്കിരിക്കുവാ.
തീക്കനല്ലോ.
അല്ല, മുഖ്യൻ. ആ മക്കളെ,
സൂക്ഷിച്ചോ, ഒരൊറ്റ എം എൽ എയുടെ ഭൂരിപക്ഷത്തിലാണ് നിങ്ങൾ ഈ കസേരമേൽ കടിച്ചു തൂങ്ങി കിടക്കുന്നത്. നാളെ വിദേശ ചികിത്സ കഴിഞ്ഞ് വരുന്ന മന്ത്രി മറുകണ്ഠം മാധവൻ ഞങ്ങളുടെ കൂടെ. ഞങ്ങൾ അയാളെ വെച്ച് കളിക്കും.
കളിപ്പിച്ച് കളിപ്പിച്ച് കുളിപ്പിച്ച് കിടത്താതിരുന്നാ മതി. ഇറങ്ങി പോടോ,
വാ ബാഹുലേ.
കേറി വാടോ. തന്നോടല്ല പറഞ്ഞത്. താനിത് ഇവിടുന്ന് വരിക?
കാസർഗോട്ടുന്ന്.
ആ കാസർഗോഡ് കന്യാകുമാരിയായിട്ട് തെക്ക് വടക്ക് നടന്നോ? എവിടെ ചെന്നാലും നാട്ടുകാർക്ക് പരാതിയാ തന്റെ വകുപ്പിനെ കുറിച്ച്.
അത് ഞാൻ
ഉം താനൊരു മണ്ടനാ മണ്ടനാ എന്ന് സർവരും പറഞ്ഞിട്ടും തന്നെ മന്ത്രിയാക്കാൻ നേരത്തെ ഞാനത് ചെവിക്കൊണ്ടില്ല.
ഇങ്ങനെ ഒരു തിരുമണ്ടനാണെന്ന് മനസ്സിലാകാതെ പോയ ഞാനും നാട്ടുകാരുടെ മുമ്പിൽ മണ്ടനായി പോയല്ലോടു.
അതല്ല ഞാൻ
വേണ്ട, ഇനി വകുപ്പിന്റെ പേരുദോഷം മാറ്റിയിട്ട് എന്നെ വന്ന് കണ്ടാ മതി.